കല്യാണത്തിന് നല്ല വില കുറവുള്ള റെന്റൽ ഡ്രസ്സസ് അല്ലേ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഷോപ്പ് not ചെയ്ത് വെച്ചോളൂ. ഈ തുടക്കത്തിൽ കാണിച്ച രണ്ട് ഗൗൺസ് കണ്ടോ? ദാ ഇതിന് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ആ രണ്ടെണ്ണത്തിനാണ് കേട്ടോ പറഞ്ഞത്. അത് മാത്രമല്ല, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് റെന്റൽ. അതും ഓൾമോസ്റ്റ് എല്ലാം വരുന്നത് ടു തൗസൻഡ് ത്രീ തൗസൻഡ് റേഞ്ചിലാണ്. അതും നമ്മളെ ഹൽദി, മെഹന്തി, അതുപോലെ അറബിക് നൈറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാത്തരം ഫംഗ്ഷൻസിലുള്ള ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി കാണിക്കാൻ പോകുന്ന ഡ്രസ്സസ് കണ്ടോ? ഇതൊക്കെ ത്രീ തൗസൻഡ് എബോവ് റേഞ്ചിലാണ് വരുന്നത്. പക്ഷേ മാക്സിമം വരുന്നത് സിക്സ് തൗസൻഡ് ആണ് കേട്ടോ. അപ്പം ഏകദേശം ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അത് മാത്രമല്ല, ഇപ്പം നിങ്ങളെ കയ്യിൽ ഡ്രസ്സസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ആറ് മാസം കുറവാണ് പഴക്കമുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരത് ചൂസ് ചെയ്യും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഓർണമെന്റ്സിന്റെ റേറ്റ് പറഞ്ഞുതരാം. വെറും വൺ ഫിഫ്റ്റി തൊട്ടിട്ടാണ് ഇവിടെ ഓർണമെന്റ്സിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ രണ്ടായിരം രൂപ തൊട്ടിട്ട് നമ്മൾ ചോക്കർ, സെക്കൻഡ് മാല തുടങ്ങിയിട്ടുള്ള ഫുൾ സെറ്റ് ഓർണമെന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മൾ ചുട്ടീസ്, റിങ്സ്, കമ്മൽസ്, അതുപോലെ ബ്രൈഡ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസും ഈവൻ കോസ്മെറ്റിക്സ് പോലും ദാ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ സാക് ബ്രൈഡൽസ് എന്നാണ് നമ്മളെ ഷോപ്പിന്റെ നെയിം വരുന്നത് കേട്ടോ. വേങ്ങര കുന്നുംപുറം നമ്മുടെ ദാറുൽ ഷിഫ ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട്, അതുപോലെ തന്നെ വഹാബി സിൽക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഷോപ്പ് വരുന്നത്. സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ.